നമസ്കാരം. ഇടഞ്ഞോടി പരിഭ്രാന്തി സൃഷ്ടിച്ച പോത്തിനെ പിടിച്ചുകെട്ടി അഗ്നിരക്ഷാസേന. Kothamangalam ആയക്കാട് പുലിമലയിലാണ് ഇന്ന് രാവിലെ ഇടഞ്ഞു ഓടിയ നിലയിൽ പോത്തിനെ കണ്ടത്. കിളാർച്ചിറങ്ങര സാജുവിന്റെ വീട്ടിലെത്തിയ പോത്ത് ഏതാനും വാഴകളും റബ്ബർ തൈകളും നശിപ്പിച്ചു. പോത്തിനെ ഓടിക്കാനെത്തിയ വീട്ടുകാരെ പോത്ത് വിരട്ടി ഓടിച്ചു. പരിഭ്രമിച്ചു പോയ വീട്ടുകാർ Kothamangalam അഗ്നിരക്ഷാസേനയെ വിളിക്കുകയായിരുന്നു. കോതമംഗലത്ത് നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ M Anilkumar, KM Muhammad Shafi എന്നിവരുടെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേന എത്തി വളരെ സാഹസികമായി പോത്തിനെ പിടിച്ചുകെട്ടി. സേനാംഗങ്ങളായ KA Ansal, KV Dipesh, OG Rakesh Kumar, Sai Anurag, Rajeesh KK, Binu P എന്നിവരും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. പുലിമല സ്വദേശി പാപ്പി കശാപ്പിനെത്തിച്ച പോത്താണ് ഇടഞ്ഞോടിയത്.